PACL field വർക്കർമാരും നിക്ഷേപകരും സ്വാതന്ത്ര്യദിനത്തിൽ എസ്ഇബിഐയുടെയും കേന്ദ്ര സർക്കാരിന്റെ നീതി നിഷേധത്തിനും നിഷ്ക്രിയത്വത്തിനുമെതിരെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തി. നിക്ഷേപകരോട് നീതി പുലർത്താനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് PACL കമ്പനിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ SEBI ഏറ്റെടുത്തിട്ട് 11 വർഷം തികയാൻ പോവുകയാണ്. എന്നാൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടുന്നതിനുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ഉപവാസ സമരം CITU സംസ്ഥാന കമ്മിറ്റി അംഗം TP Sreedharan ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ K Nirmala അധ്യക്ഷത വഹിച്ചു. VR Kuttikrishnan, R Radhakrishnan, A Jayadev Vaidyar, P Raveendran തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ടതായിട്ടുണ്ട്. നമ്മളിൽ പലരും നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഡൽഹിയിൽ വെച്ച്, അതായത് രാജ്കോട്ടിന് മുന്നിൽ നമ്മൾ സമരം നടത്താൻ തയ്യാറാവണം, അതിനുവേണ്ടിയും എല്ലാവരും തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യത്തിൽ നമ്മൾ നിയമ പോരാട്ടം തുടരുകയാണ്. ഈ നിയമ പോരാട്ടത്തിൽ കുറെ വ്യത്യാസങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണല്ലോ ഇപ്പൊ ഇതൊക്കെ തുടങ്ങി വരുന്നത്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. നമ്മളെ സമരരംഗത്ത് തുടരുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.